ആമ്പല്ലൂർ കല്ലൂർ വിഎൽപി സ്കൂളുകളുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രസിഡന്റ് രാഘവൻ മുളങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഗീത സംവിധായകനും പിന്നണി ഗായകനും ഗാനരചയിതാവുമായ രാകേഷ് സ്വാമിനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പോൾസൺ തെക്കുംപീടിക, മിനി ഡെന്നി പനോക്കാരൻ, പഞ്ചായത്ത് അംഗം അനൂപ് നങ്കൂടൻ, പൂർവ്വ വിദ്യാർത്ഥിയായ ഫാദർ ബാസ്റ്റിൻ പുന്നേലിപ്പറമ്പിൽ, മതിക്കുന്ന് ക്ഷേത്ര പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, കല്ലൂർ ജുമാ മസ്ജിദ് ഖത്തീബ് ഉബൈദ് റബാനി, മുൻ പ്രധാന അധ്യാപകരായ ചന്ദ്രൻ, രാജിക, പ്രധാന അധ്യാപിക ഷാൻഡി സെബാസ്റ്റ്യൻ, അധ്യാപക രക്ഷാകർതൃ സംഘടനാ പ്രസിഡന്റ് കെ വിവേക്, സി വി ഷംസുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളായ മംഗലത്ത് ശ്രീധരൻ നായർ, ഊട്ടോളി ശങ്കു എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. മുൻ അധ്യാപകരായ കെ ചന്ദ്രൻ, പി രാജിക, വി കെ ത്രേസ്യ, ടി വത്സല, ബീന വർഗീസ് എന്നിവരെയും പാചക തൊഴിലാളിയായിരുന്ന ലിസി പക്കോലിയെയും ആദരിച്ചു.
വിദ്യാർത്ഥി സംഗമം എന്ന നിലയിലുള്ള മധുരനെല്ലിക്ക എന്ന ഈ കൂട്ടായ്മയ്ക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ വിജയാശംസകളും നേരുന്നു. ഇന്ന് അധ്യാപക ദിനം കൂടിയാണ്. അന്തർദേശീയ അധ്യാപക ദിനം എന്ന നിലയിലുള്ള.